Praise the Lord.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ
Holy, Holy, Holy Spirit, Holy, Holy, Holy Spirit. സൗഖ്യമായി വിടുതലായി ശക്തിയായി പറന്നിറങ്ങൂ.
സൗഖ്യമാ വിടുതലാ ശക്തിയാ പറന്നിറങ്ങൂ.
സൗഖ്യമായി വിടുതലായി ശക്തിയായി
റൂഹായേ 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 റൂഹായേ. അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഒരു ക്രിസ്മസ് കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി പുൽത്തൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിൻ്റെ അനുഗ്രഹം നമ്മുടെ എല്ലാവരുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ കോഴിക്കോട് രൂപതയുടെ ഒരു ബുള്ളറ്റിനാണ് സന്ദേശം എന്നത്. എല്ലാ മാസവും ബിഷപ്സ് ഹൗസിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്നതാണ്.
ഈ വർഷം ക്രിസ്മസ് പതിപ്പായിട്ടാണ് അത് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ അഭിവന്ദ്യ മെത്രാൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് ആ ക്രിസ്മസ് പതിപ്പിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥ പറയുന്നുണ്ട്. അതായത് തൻ്റെ ഒരു ആശ്രമത്തിൽ, ആ ആശ്രമത്തിൻ്റെ അധിപൻ ആഞ്ചലോ എന്ന് പറയുന്ന ഒരു മഠാധിപനാണ്. ആ ഒരു ഇറ്റലി അസീസിയോട് ചേർന്നാണ് ആശ്രമം. അന്നൊരു ക്രിസ്മസ് ദിവസങ്ങളിൽ ആ ദേശത്ത് അറിയപ്പെടുന്ന മൂന്ന് വലിയ കള്ളന്മാർ രാത്രിയിൽ ആശ്രമത്തിൻ്റെ വാതിൽ വന്ന് മുട്ടുകയാണ്. ഇവർ വലിയ പിടിച്ചുപറിക്കാരും വലിയ കള്ളന്മാരും കൊള്ളക്കാരുമായി ആ ദേശത്തുള്ള ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം. അതുകൊണ്ട് ഇവർ വന്ന് വാതിൽ മുട്ടിയപ്പോൾ മഠാധിപനായ ആഞ്ചലോ വാതിൽ തുറന്ന് ഇവരെ കണ്ടപ്പോൾ തന്നെ ഇവരെ ശാസിക്കാൻ തുടങ്ങി, ഇവരെ ശപിക്കാൻ തുടങ്ങി. കള്ളന്മാരും ദുർമാർഗികളും വേഗം ഇവിടെ നിന്ന് ഓടിപ്പോകാൻ പറഞ്ഞു, നിങ്ങൾക്കൊന്നും തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ കള്ളന്മാരെ ആട്ടിപ്പായിച്ചു. ഈ സംഭവത്തിന് ശേഷം കുറെ കഴിഞ്ഞാണ് അസീസി ഫ്രാൻസിസ് പുണ്യവാനും മറ്റ് സന്യാസിമാരും ആ ആശ്രമത്തിലെത്തുന്നത്. അപ്പോൾ ആഞ്ചലോ ആ മഠാധിപൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ സംഭവം വിവരിച്ചത്. വിശുദ്ധ ഫ്രാൻസിസിനോട് പറഞ്ഞു, പിതാവേ, നമ്മുടെ ആശ്രമത്തിലെ ആ മൂന്ന് കള്ളന്മാർ വന്നിരുന്നു, അവരെ ഞാൻ നിലം തൊടിച്ചില്ല, അവരെ ഞാൻ ഓടിച്ചു കളഞ്ഞു എന്ന് ഈ ആശ്രമാധിപൻ ഫ്രാൻസിസ് പിതാവിനോട് പറഞ്ഞു. ഈ ആഞ്ചലോ കരുതിയിരുന്നത് ഇത് കേട്ട് കഴിയുമ്പോൾ തന്നെ അഭിനന്ദിക്കും, തന്നെ ശ്ലാഘിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഫ്രാൻസിസ് പുണ്യവാൻ ആ സന്യാസിയെ ശാസിച്ചു. അങ്ങ് ചെയ്തത് ശരിയായില്ല, അങ്ങൊരവസരമാണ് കളഞ്ഞത്. ആ കള്ളന്മാരുടെ ഹൃദയത്തിൽ ഉണ്ണീശോ പിറക്കുന്നതിൻ്റെ ഒരു വലിയ അവസരമാണ് നഷ്ടപ്പെടുത്തിയത്. അതുകൊണ്ട് ഉടനെ തന്നെ ഭിക്ഷയാചിച്ച് കിട്ടിയ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും എല്ലാം ഈ മഠാധിപനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, വേഗം പോയി അവരെ കണ്ടുപിടിച്ച് അവരോട് മാപ്പ് പറഞ്ഞ് അവർക്ക് ഈ ഭക്ഷണങ്ങൾ കൊടുക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് അവരോട് പറയണം, ഞാൻ അവരോട് അപേക്ഷിക്കുന്നു, ഇനിയെങ്കിലും പഴയ മാർഗങ്ങൾ ഉപേക്ഷിച്ച്, ഇനിയെങ്കിലും തിന്മയുടെ മാർഗങ്ങൾ ഉപേക്ഷിച്ച് പശ്ചാത്താപിച്ച് നല്ല മനുഷ്യരാകണമെന്ന് അവരെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞു.
അങ്ങനെ ആഞ്ചലോ ഫ്രാൻസിസ് പുണ്യവാൻ കൊടുത്ത ഭക്ഷണപദാർത്ഥങ്ങളുമായിട്ട് ആ കള്ളന്മാരെ തേടി പോവുകയാണ്. ഏറ്റവും അവസാനം ആ കള്ളന്മാരെ കണ്ടുമുട്ടി അവരുടെ മുൻപിൽ മുട്ടുകുത്തി നിന്ന് അവരോട് ചെയ്ത ദ്രോഹത്തിന്, താൻ അവരെ ഓടിച്ചു കളഞ്ഞതിന്, അവരെ കുറ്റപ്പെടുത്തിയതിന് അവരോട് ക്ഷമ പറഞ്ഞ് അവർക്ക് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുത്തു. അവരത് സ്നേഹത്തോടെ സ്വീകരിച്ചു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ആഞ്ചലോ പറഞ്ഞു, ഇതാ ഫ്രാൻസിസ് പുണ്യവാൻ ഇതും കൂടി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇനിയെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ണീശോ ജനിക്കണം. അതിനാൽ പാപം നിറഞ്ഞ ഈ മാർഗം ഉപേക്ഷിച്ച് ഉണ്ണിയേശുവിനെ നിങ്ങൾ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കണം. അങ്ങനെ ആ രാത്രിയിൽ ഈ സംഭവത്തിലൂടെ ആ മൂന്ന് കള്ളന്മാരുടെ മനസ്സിൽ അന്ന് ആദ്യമായിട്ട് ഉണ്ണിയേശു പിറന്നു. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനത്തിൽ മാലാഖ വിശുദ്ധ ഔസേപ്പിനോട് പറയുന്നുണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച്, അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും പഴയ സാഹചര്യങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും മോചിപ്പിക്കും. അപ്പൊ നോക്കിക്കേ, ഉണ്ണിയേശുവിനെ അവർക്ക് ലഭിച്ചിരിക്കുക, അവരുടെ പാപങ്ങൾ മോചിപ്പിക്കുവാൻ അവന് ഈശോ എന്ന് പേരിടണമെന്നാ പറഞ്ഞത്. ഫിലിപ്പിയക്കാരുടെ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വചനത്തിൽ നാം കാണുന്നുണ്ട്, എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമമാണ് യേശു എന്ന നാമം. അതുകൊണ്ടാണ് ഫിലിപ്പി രണ്ട് പതിനൊന്ന് പറയുന്നത്, യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിന് വേണ്ടിയാണ് ഈ നാമം കൊടുത്തിരിക്കുന്നത്. എല്ലാ നാവുകളും ഏറ്റുപറയും. അതുകൊണ്ടാണ് ഒരു കന്യക ഗർഭം ധരിക്കും, മറിയം ഗർഭം ധരിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. ആ നാമം സകല മനുഷ്യർക്കും രക്ഷയുടെ അടയാളമായി തീരും. ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ആ നാമം ഏറ്റുപറയണം. യേശു, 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 യേശു എന്ന നാമം ഏറ്റുപറയണം. അതുകൊണ്ടാണ് വിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നത്, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അതാണ് മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനം, അവന് യേശു എന്ന് പേരിടണം. ആ പേരിനേക്കാൾ വലുതായിട്ട് ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് വചനം പഠിപ്പിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനം നാല് പന്ത്രണ്ടാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു എന്ന നാമം എന്തിനാണ് ഈ ബത്ലഹേമിൽ നസ്രത്തിലൂടെ ലോകത്തിന് ലഭിച്ചത്? എന്താണ് യേശു എന്ന വാക്കിൻ്റെ അർത്ഥം? ദൈവം രക്ഷിക്കുന്നുവെന്ന. നമ്മളെല്ലാവരും രക്ഷ ആഗ്രഹിക്കുക. ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെടാനായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. യേശു എന്ന നാമത്തിലൂടെ അല്ലാതെ, ബത്ലഹേമിൽ നമുക്ക് വേണ്ടി ജനിച്ച ഉണ്ണീശോയിലൂടെ അല്ലാതെ വേറെ ഒരു നാമത്തിലൂടെയും ദൈവം മനുഷ്യരെ രക്ഷിക്കുന്നില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ ആ ഉണ്ണിയേശു, ആ നാമം നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് വെറുതെ യേശു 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 എന്ന് വിളിക്കുന്നതിലൂടെ അല്ല. നമ്മുടെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മൾ മാനസാന്തരത്തിലൂടെ കടന്നു വരണം. മാനസാന്തരത്തിലൂടെ കടന്നു വരിക എന്ന് പറഞ്ഞാൽ ഹൃദയം അറിഞ്ഞ് ഈശോയെ എന്ന് വിളിക്കണം. ഹൃദയം അറിഞ്ഞ് ആ ഉണ്ണീശോനെ വിളിക്കണം. എൻ്റെ ഉണ്ണീശോയെ എന്ന് ഹൃദയം അറിഞ്ഞ് വിളിക്കുമ്പോൾ നീ രക്ഷ പ്രാപിക്കും, നിൻ്റെ കുടുംബത്തിന് ശക്തി ലഭിക്കും. നീ അപ്പോഴാണ് ദൈവത്തിൻ്റെ സത്യത്തിലും ആത്മാവിലും നീ നയിക്കപ്പെടേണ്ടത്. ഒരു രക്ഷയെന്ന് പറയണത് എന്താ? നാം സത്യത്തിലും പരിശുദ്ധാത്മാവിനാലും നയിക്കപ്പെടുന്നതാണ് ഒരു കുടുംബത്തിന് ലഭിക്കാവുന്ന രക്ഷ. അപ്പം നാം രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സത്യം തിരിച്ചറിയൽ, യേശുക്രിസ്തുവിനെ തിരിച്ചറിയൽ. സത്യം ഈശോയാണ്. സത്യത്തെ തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്നതാണ് യഥാർത്ഥത്തിൽ രക്ഷ ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, വെറുതെ അധരം കൊണ്ടുള്ള വിളിയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ദൈവത്തിൻ്റെ തിരുഹിതം നിറവേറ്റിക്കൊണ്ടുള്ളൊരു വിളി. അതാണ് ക്രിസ്മസ് കാലഘട്ടം. അതാണ് വിശുദ്ധ ഫ്രാൻസിസ് ആ കള്ളന്മാരോട് ആവശ്യപ്പെട്ടത്, ഒരു ഒരു മാറ്റം. നമ്മൾ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മക്കൾക്ക് ദുർമാതൃകയാണോ? നമ്മുടെ സമൂഹത്തിന് ദുർമാതൃകയാണോ? നമ്മൾ നുണയന്മാർ കള്ളന്മാരുമായിട്ടാണ് അറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ വീട്ടിൽ സമാധാനം കാണണം. മദ്യപാനി തൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരുത്തണം. മയക്കുമരുന്ന് വിൽക്കുന്നവൻ, മയക്കുമരുന്ന് കഴിക്കുന്നവൻ, മദ്യം വിൽക്കുന്നവൻ ഒരു മാറ്റം വരുത്തണം. വിവാഹ ജീവിതത്തിന് വിശ്വസ്തതയ്ക്ക് തടസ്സം നിൽക്കുന്ന അശുദ്ധ ബന്ധനങ്ങൾ, അശുദ്ധ കൂട്ടുകെട്ടുകൾ ഇല്ലാതാകണം. മത്തായി ഏഴ് ഇരുപത്തൊന്ന് പഠിപ്പിക്കുന്നുണ്ട്, കർത്താവേ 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 എന്ന് വിളിച്ചപേക്ഷിക്കുന്നവരല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് എനിക്ക് പ്രിയപ്പെട്ടവൻ. നമ്മൾ പ്രൈസ് the Lord, hallelujah അങ്ങനെ വിളിച്ചു പറഞ്ഞ് നമ്മൾക്കൊരു വൈകാരികമായ ആനന്ദം ലഭിക്കും. നമ്മൾ ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണിൽ നിന്നൊക്കെ വെള്ളമൊക്കെ വരും.
ഇതൊക്കെ വന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റമില്ലെങ്കിലോ, ദൈവത്തിൻ്റെ തിരുഹിതമനുസരിച്ചല്ല ഞാൻ പ്രവർത്തിക്കുന്നെങ്കിലോ? പലരും പറയാറുണ്ട്, ഓ അയാൾ വലിയ പ്രാർത്ഥനക്കാരനാണ്, അവൾ വലിയ പ്രാർത്ഥനക്കാരിയാ, പക്ഷെ അവിടെ കുടുംബത്തിൽ അവൾ സമാധാനത്തിൻ്റെ ഉപകരണമാകുന്നില്ല എങ്കിൽ, അവൾ നല്ല മനസ്സിനുടമയാകുന്നില്ല എങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. അതാണ് വചനം പറയുന്നത്, കർത്താവേ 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 എന്ന് ആയിരം വട്ടം വിളിക്കുന്നവനല്ല, നേരെ മറിച്ച് ദൈവത്തിൻ്റെ തിരുഹിതം, മാനസാന്തരത്തിൻ്റെ തിരുഹിതം, നവീകരണത്തിൻ്റെ തിരുഹിതം, പ്രേക്ഷിതനാകാനുള്ള വിളി സ്വീകരിക്കല്, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവനാണ് ബത്ലഹേമിലെ ഉണ്ണിയേശുവിൻ്റെ ഇഷ്ടം ജീവിതത്തിൽ നിറവേറ്റുന്നവൻ. അതാണ് ബൈബിള് പഠിപ്പിക്കുന്നത്. അതായത് പ്രിയപ്പെട്ടവരെ, ഓരോ ക്രിസ്മസും നമുക്ക് നൽകുന്നത് മനുഷ്യൻ ദൈവത്തിൻ്റെ കാര്യസ്ഥനായിരിക്കണം എന്ന ഒരു വലിയ ദൈവവിളിയാണ്. നമ്മൾ ദൈവത്തിൻ്റെ കാര്യസ്ഥനായിരിക്കണം. നമുക്ക് വലിയ കടപ്പാടുണ്ട്, നമുക്ക് വലിയ ദൈവവിളിയുണ്ട്. നിങ്ങളുടെ കുടുംബനാഥന്മാർ തൻ്റെ ജീവിത പങ്കാളിയോട്, തൻ്റെ തലമുറയോട്, തൻ്റെ കുടുംബത്തോട്, തൻ്റെ സമൂഹത്തോട്, യുവജനങ്ങളോട്, സർവോപരി ദൈവത്തോട് വലിയൊരു കടപ്പാട് നമുക്കുണ്ട് എന്ന് തിരിച്ചറിയലാണ്. നമ്മൾ ദൈവത്തിൻ്റെ കാര്യസ്ഥന്മാരാണ്, നമ്മൾ ദൈവവചനത്തിൻ്റെ കാര്യസ്ഥനാണ്. അപ്പം അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നമ്മളെപ്പോഴും വഴക്കുകൂടുന്നത് എന്തിനാ? ആചാരങ്ങൾക്ക്, അനുഷ്ഠാനങ്ങൾക്കോ. അതിനേക്കാൾ അപ്പുറം ദൈവപ്രമാണങ്ങൾ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന സ്നേഹത്തിൻ്റെ സന്ദേശം, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കാര്യസ്ഥനാക്കുന്നത്. ഈശോ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ ഈശോ സത്യമായിട്ടും പരിശുദ്ധ കുർബാനയില് SUVISHESHAGNI ശുശ്രൂഷയിലൂടെ, ഹോളി സ്പിരിറ്റ് മിനിസ്ട്രിയുടെ ശുശ്രൂഷയിലൂടെ, shekinah ടെലിവിഷനിലൂടെ നമ്മുടെ മുൻപിൽ കർത്താവായ ഈശോ എഴുന്നള്ളി വന്നിരിക്കുകയാണ്. മക്കളെ, നിങ്ങളെ തൊടുവാനാണ്, നിങ്ങളുടെ ദാഹം അകറ്റാനാണ്, നിങ്ങളെ ആശീർവദിക്കാനാണ്, നിങ്ങളെ അനുഗ്രഹിക്കാനാണ് ഈശോ എഴുന്നള്ളി വന്നിരിക്കുന്നത്. കരങ്ങൾ കൂപ്പി പിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ പാടി നമുക്ക് കർത്താവിനെ ഇപ്പോൾ ആരാധിക്കാം മക്കളെ.
ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം.
യേശുവേ,
ദൈവം ഉയർത്തി നമ്മെ, ദൈവത്തെ ആരാധിക്കാം.
എൻ്റെ മക്കളെല്ലാവരും ചേർന്ന്
ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം.
ഈശോയേ,
ദൈവം ഉയർത്തി നമ്മെ, ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
പാവ പാവ യേശുവേ, പാവ പാവ
താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
ഈശോ ഈശോ. നിന്റെ കുടുംബം മുഴുവൻ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച മക്കളെ, കർത്താവിന്റെ വലിയ അഭിഷേകം നിന്റെ ഭവനത്തിലേക്ക് വരട്ടെ. വലിയ കൃപകൾ നിന്റെ വീട്ടിലേക്ക് ഒഴുകട്ടെ.
സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം.
ഈശോ ഈശോ, ആമേൻ.
സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം.
യേശുവേ, പാവ പാവ യേശുവേ, ആമേൻ.
സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. ദൈവത്തെ ആരാധിക്കാം. ദൈവത്തെ ആരാധിക്കാം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച നമുക്ക് നമ്മുടെ ആത്മാവിൻ്റെ ദാഹം മാറാൻ, നമ്മുടെ കുടുംബത്തിൻ്റെ ദാഹം മാറാൻ, മനുഷ്യ ആയുസിൻ്റെ ദാഹം മാറാൻ ദൈവത്തിൻ്റെ മുൻപിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം മക്കളെ. അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിന് നിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സാധിക്കുമെന്ന് നീ വിശ്വസിക്കുക. നിന്റെ സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങളാണ് കർത്താവ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. പ്രിയപ്പെട്ടവരെ, പല കുടുംബങ്ങളെയും തീരാ ദുഃഖത്തിൽ ആഴ്ത്തുന്നത് കടബാധ്യതകളാണ്. കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്ത പണത്തിന്റെ കണക്കുകളാണ്. വിസയ്ക്ക് കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്ത പണത്തിന്റെ കണക്കുകളുണ്ട്. വിദേശത്തേക്ക് പോകാൻ ഒരുപാട് പണം മുടക്കി വിദേശത്തേക്ക് പോയിട്ട് ആഗ്രഹിച്ച ജോലി കിട്ടാതെ, ആഗ്രഹിച്ചതുപോലെ കടം വീട്ടാനാവാതെ വിഷമിക്കുന്ന അനേക കുടുംബങ്ങളെയാണ് ഇപ്പോൾ കർത്താവ് കാണിച്ചു തരുന്നത്.
എൻ്റെ കർത്താവേ, ആ ഭവനങ്ങളിലേക്ക് ഇപ്പോൾ നീ കടന്നു ചെല്ലണം. യേശുവിൻ്റെ അധികാരമുള്ള നാമം, എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം, കത്തോലിക്ക സഭയുടെ അധികാരം, അപ്പത്തിന്റെ രൂപത്തിൽ എഴുന്നള്ളിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ഈ SUVISHESHAGNI ശുശ്രൂഷയിലൂടെ നിന്റെ ഭവനത്തെ പിടികൂടിയിരിക്കുന്ന സാമ്പത്തികമായ ബന്ധനങ്ങളുടെ മേൽ കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമം കൊണ്ട് ഇപ്പോൾ ഇടപെടട്ടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
പരിശുദ്ധാത്മാവേ, ആ ഊരാക്കുടുക്കളൊക്കെ കത്തിച്ചു കളയണമേ. പ്രിയപ്പെട്ടവരെ, പ്രായമായിട്ട് കല്യാണങ്ങൾ നടക്കാതെ വിഷമിക്കുന്ന എല്ലാ യുവതി യുവാക്കന്മാരെ ഞാനിപ്പോൾ കർത്താവിൻ്റെ തിരുവോസ്തിയുടെ മുൻപിലേക്ക് സമർപ്പിക്കുക. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ പെണ്ണ് എന്നോട് പറഞ്ഞു, അച്ഛാ ഇതുവരെ എന്നെ കാണാനായിട്ടൊരു ചെക്കൻ പോലും വന്നിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസം ഉണ്ടായിട്ടും സൗന്ദര്യം ഉണ്ടായിട്ടും ആരോഗ്യം ഉണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും വിവാഹങ്ങൾ നടക്കാത്ത അനവധി പേരുണ്ട്. മറ്റു പല കാരണങ്ങൾ മൂലം സമ്പത്തില്ലാത്തത് കൊണ്ടും സൗന്ദര്യമില്ലാത്തത് കൊണ്ടും ആരോഗ്യമില്ലാത്തത് കൊണ്ടും കല്യാണം നടക്കാത്ത അനവധി പേരുണ്ട്. യേശുവേ, അങ്ങനെ വേദനിക്കുന്ന യുവതി യുവാക്കന്മാരെ, അവരുടെ വിഷമതകളെ, അവരുടെ ആത്മാവിൻ്റെ രോദനങ്ങളെ, അവരുടെ കണ്ണുനീരിന് ഇപ്പോൾ ഈശോയെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുക. അത്ഭുതകരമായ വിടുതല, ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, സാത്താൻ കോട്ടകൾ അവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകട്ടെ. അവരുടെ മുൻപിലെ പരുപരുത്തതും വളഞ്ഞതുമായ വഴികളൊക്കെ ഇപ്പോൾ തന്നെ നിർവീര്യമായിക്കൊണ്ട് കർത്താവായ യേശുവിന്റെ രക്ഷ തീനാളമായി പരിശുദ്ധാത്മാവായി അവരുടെ മേൽ, അവരുടെ കുടുംബത്തിന്റെ മേൽ ഇറങ്ങി വരട്ടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
പാപ പാപ യേശുവേ, ആ കുടുംബങ്ങളുടെ മേല് ഒന്ന് മലയൊക്കെ നേരെയാകട്ടെ,
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
പരുപരുത്തോ മൃദുലമാകട്ടെ. ഈശോ, ഈശോയേ, പ്രിയപ്പെട്ടവരെ, തൊഴിൽ മേഖലകളെ കാണിച്ചു തരികയാണ്. അനവധി യുവതി യുവാക്കന്മാർ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ലാതെ വിഷമിച്ച്, ആഗ്രഹിച്ച ജോലി കിട്ടാതെ വിഷമിക്കുന്നവര്, ഒരു കുടുംബത്തിന്റെ ഭാരം മുഴുവൻ തലയിലുണ്ടായിട്ടും വിചാരിച്ചതുപോലെ ജോലി കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകാത്ത ആൾക്കാർ, ചില ബിസിനസ്സുകളെ സമർപ്പിക്കാനായിട്ട് ഈശോ ആവശ്യപ്പെടുക. പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടായി അതിന് വിൽപ്പന നടക്കണം. കർത്താവേ, അനവധിയായ ബിസിനസ് സ്ഥാപനങ്ങളിൽ ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ബന്ധനങ്ങളുമുള്ള അനവധി പേര് പണം മുടക്കി കോടിക്കണക്കിന് രൂപ അവരുടെ ബിസിനസ്സിന് വേണ്ടി, കച്ചവടത്തിന് വേണ്ടി അവരുപയോഗിച്ചിട്ടും അതിൽ നിന്ന് അവർക്കൊന്നും ലഭിക്കാതെ വരുന്ന ആ ബന്ധനങ്ങളുടെ മേൽ കർത്താവിൻ്റെ ആത്മാവ്, അഗ്നി അഭിഷേകമേ, സ്വർഗത്തിന്റെ ആത്മാവേ, SUVISHESHAGNI ശുശ്രൂഷയുടെ ഡെലിവറൻസിന്റെ ആത്മാവേ, അങ്ങനെയുള്ള വ്യക്തികളുടെ മേൽ, കുടുംബങ്ങളുടെ മേൽ കടന്നു വന്ന്, അങ്ങനെയുള്ള ബിസിനസിന്റെ മേൽ കടന്നു വന്ന്, അങ്ങനെയുള്ള പറമ്പിന്റെ മേൽ കടന്നു വന്ന് അത്തരത്തിലുള്ള ബന്ധനങ്ങളെല്ലാം വിട്ടുമാറി തൊഴിൽ മേഖലയിലെ ബന്ധനങ്ങൾ, ബിസിനസിന്റെ മേലുള്ള ബന്ധനങ്ങൾ, കച്ചവടത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ, എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാലും ഈ അൾത്താരയില് പരിശുദ്ധ അമ്മ ലൂർദ് മാതാവിന്റെ പള്ളിക്കുന്നിലെ അത്ഭുത തീർത്ഥാടന കേന്ദ്രത്തിലെ ഈ അൾത്താരയുടെ അഭിഷേകത്തിന്റെ ശക്തിയാൽ അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
ഈശോ, ആമേൻ. ഈശോയേ, പാവ പാവ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
യേശുവേ. കർത്താവേ, കുട്ടികളുടെ മേല്, കുഞ്ഞുങ്ങളുടെ മേല്, വിദ്യാർത്ഥികളുടെ മേൽ സാത്താൻ പിടിമുറുക്കിയ ഒരു കാലഘട്ടമാണ്. പഠിക്കാനായിട്ട് ബുദ്ധിയുണ്ടായിട്ടും പഠിക്കാൻ പറ്റാത്ത കുട്ടികൾ, അലസതയുടെ ദുരാത്മാവ് പിടികൂടിയ കുട്ടികൾ, ഇന്റർനെറ്റിൻ്റെ ടെലഫോണിൻ്റെ ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ. ഈശോ ഒരു അപ്പനൊരു മോനുമായിട്ട് വന്ന് അവൻ ആ ദുരാത്മാവ്, ടെലഫോൺ എന്ന ദുരാത്മാവിൽ അടിമപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അനേകായിരം കുട്ടികൾ ഈ ഒരു കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിന് അഡിക്റ്റഡായി, വിവേകം നഷ്ടപ്പെട്ട്, ജ്ഞാനം നഷ്ടപ്പെട്ട്, അറിവുണ്ടായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാതെ, ബുദ്ധിയുണ്ടായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാതെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന കുട്ടികൾ.
ഇരുള് ബാധിച്ചിരിക്കുന്ന കുട്ടികൾ, അനുസരണക്കേട് കാണിക്കുന്ന കുട്ടികൾ, ചെറുപ്പകാലം മുതൽ തന്നെ മദ്യത്തിന് മയക്കുമരുന്നിന് അടിമപ്പെടുന്നവർ, വീട് വിട്ട് ഇറങ്ങി പോകുന്നവർ, സ്നേഹിക്കുന്ന മാതാപിതാക്കളെ നിരന്തരം വേദനിപ്പിക്കുന്ന ആ മക്കള്, കർത്താവേ, ഇന്ന് നിന്റെ ആത്മാവ് ഞങ്ങളുടെ ഭവനത്തിൽ അത്തരത്തിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ മേൽ ഇറങ്ങി വന്നുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ബാധിച്ച ഇരുളിനെ, എൻ്റെ കുടുംബത്തെ ബാധിച്ച ഇരുട്ടിനെ ഇന്ന് യേശുവിൻ്റെ അധികാരമുള്ള നാമം കൊണ്ട് അവയെ ബഹിഷ്കരിക്കണമേ. ആ തിന്മകളെ കത്തിച്ച് ചാമ്പലാക്കണമേ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
എല്ലാവരും കർത്താവിനൊന്ന് സ്തുതിച്ച മക്കളെ, അഭിഷേകത്തിന്റെ അഗ്നി ഇറങ്ങട്ടെ. ഈ SUVISHESHAGNI ശുശ്രൂഷയിലൂടെ ഭാഷാവരത്തിന്റെ, രോഗശാന്തിയുടെ, ഡെലിവറൻസിന്റെ ആത്മാവ് നിന്റെ ഭവനത്തിൽ കടന്നു വന്ന് നിന്റെ കുടുംബത്തിന്റെ ദാഹം ശമിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ ആരാധിക്കുന്നു കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കരങ്ങൾ കൂപ്പി പിടിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. കർത്താവിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ, നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ ഭരണം നടത്തട്ടെ.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമല്ല, സേവിച്ചിടും ഞാൻ സർവവുമാ അടിയനിതാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ, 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 അടിയനിതാ.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ.
Holy, Holy, Holy Spirit. Holy, Holy, Holy Spirit.